അപ്പോൾ ഇന്ന് മക്കളെ നമ്മളൊരു സ്പെഷ്യൽ ദോശയായിട്ടാട്ടോ വന്നത്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ തന്നെയാണ്. ഇതിൽ നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻ്റ് ഒരു സ്പെഷ്യലാണേ. നമ്മൾ ചിന്തിക്കാത്തൊരു ഇൻഗ്രീഡിയൻ്റാണ് ഇതിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനെന്തായാലും ഇതിപ്പം കുറച്ചായിട്ടുള്ളൂ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമായപ്പോൾ പിന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പോൾ സ്കൂളിലേക്ക് ലഞ്ചൊക്കെ കൊടുത്തു വിടുമ്പോഴേ അവരുടെ ലഞ്ച് മിക്കവാറും അവരുടെ വയറ്റിലൊന്നും ആയിരിക്കില്ലല്ലോ എത്തുക. കുറേ ബെഞ്ചുമ്മലും ഡെസ്കുമ്മലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ബാക്കിയുള്ളതല്ലേ വയറ്റിലെത്തുള്ളൂ. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ കണ്ണിപ്പൊടിയിടാൻ ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ ഒരു ഐറ്റം കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കാറുണ്ട്. ഈ എന്താണെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചട്നി വേണ്ടേ? ഈ ഒരു സംഭവം ഉണ്ടാക്കുമ്പോൾ ചട്നി വേണ്ടടോ. ചട്നി ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു അടാറ് ഐറ്റമാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ 4 കോഴിമുട്ടയും 1.5 സവോള അരിഞ്ഞതും പിന്നെ ഒരു വലിയ പച്ചമുളകും പീസാക്കി കട്ട് ചെയ്തതും ആവശ്യത്തിന് ഉപ്പൂടെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഇതാട്ടാ. ഇതെന്താണെന്നല്ലേ, നമ്മുടെ ബീഫ് കറിയുടെ ഗ്രേവി ആട്ടോ. ഇന്ന് ബീഫ് കറി ആയിരുന്നു വെച്ചത്. അപ്പോൾ അതിൻ്റെ ഗ്രേവി എടുത്തു. ഇനി ചിക്കൻ കറി ഉള്ളപ്പോൾ ചിക്കൻ കറീൻ്റെ ഗ്രേവി എടുക്കാം. ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ബീഫായാലും ചിക്കനായാലും ഈ രണ്ട് ഏത് ഗ്രേവി ആയാലും നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ കൂട്ട്. ഇനി നമുക്ക് നമ്മുടെ പരിപാടി അങ്ങോട്ട് തുടങ്ങന്നെ. ദോശ ചൂടുക, മിക്സ് ഒഴിച്ച് കൊടുക്കുക, സംഭവം സെറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കാം. അത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ദോശ ചുട്ടെടുക്കാം. പിന്നെ ദോശ ചുടുന്ന സമയത്ത് ഓവർ കുക്കാവാതായിരിക്കണം നമ്മൾ നമ്മുടെ ഈ ഫില്ലിങ് ഒഴിച്ച് കൊടുക്കേണ്ട കേട്ടോ. അപ്പോൾ ഒരു മീഡിയം കുക്കിംഗ് ആവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഫില്ലിങ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി, ഈ ഒരു ലെവലിൽ എത്തുമ്പോൾ നമുക്ക് നമ്മുടെ ഫില്ലിങ് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ട്രിക്കാണ്, ഒന്ന് ഓയിലോ നെയ്യോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് നന്നായിട്ട് നമുക്ക് നമ്മുടെ ദോശ മൊരിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാട്ടോ ആഡ് ചെയ്യുന്നത്. സാധാരണ ദോശയ്ക്ക് നമ്മൾ സാധാ ദോശയ്ക്ക് എണ്ണ ഓയിലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ മൊരിഞ്ഞ് കിട്ടുന്ന ദോശയ്ക്ക് നമ്മൾ നെയ്യോ എണ്ണ ആഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നെയ്യാട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഏതാ വെച്ചാൽ അത് ആഡ് ചെയ്യാം. പിന്നെ നമ്മളിതൊന്ന് ഫോൾഡ് ചെയ്യാണ്ട്, അപ്പോൾ ഓവർ കുക്കാവാതെ തന്നെ ഇത് ഫോൾഡ് ചെയ്യണം കേട്ടോ. കാരണം ഓവർ കുക്കായി കഴിഞ്ഞാൽ ഫോൾഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. തീരെ കുക്കായിട്ടില്ലെങ്കിൽ ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടേക്ക് കെയറായിട്ട് ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ഒന്ന് പൊട്ടിപ്പോയി എന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ തോക്കാൻ പാടില്ല, നമ്മളത് വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ.
പിന്നെ.
ഇങ്ങനെയൊന്നും അല്ലടാ ഈശ്വരു.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ദോശ പാളിപ്പോയിട്ടുണ്ട്. പാളിപ്പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച രീതിയിൽ അങ്ങോട്ട് ആക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കുഴപ്പമുള്ളൂ കേട്ടോ. അല്ലാതെ ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങോട്ട് വിളിച്ചിട്ട് വരുന്നില്ലേ, തീരെ അനുസരണയില്ലെന്നേ, ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ദോശയും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ദോശ നമ്മൾ ചെയ്തിട്ട് സെറ്റാക്കി എടുക്കുന്നതായിരിക്കും. ഫസ്റ്റ് ദോശ കൊളായ സ്ഥിതിക്ക് നമുക്ക് അടുത്തത് സെറ്റാക്കി കാണാം. അപ്പം അടുത്ത ദോശ നമ്മൾ ആവേശത്തിൽ ഒഴിച്ചപ്പോൾ വീണ്ടും പാളിപ്പോയിട്ടു. പക്ഷെ ഇല്ല, പാളിപ്പോയെടുത്തുനിന്ന് നമ്മൾ അവിടുന്ന് സക്സസ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമ്മളെ വീഴ്ത്താനും തളർത്താനും എല്ലാം ഒരുപാട് പേരുണ്ടാവും. പക്ഷെ ശരിക്കും നമ്മൾ അവരിലൊന്നും തളരാതെ നമ്മൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ സക്സസ് ആയിട്ടും കണ്ട. അപ്പോൾ എൻ്റെ ദോശ സക്സസ് ആയത് കണ്ടില്ലേ? ഫസ്റ്റ് ദോശ കോളായി എന്ന് പറഞ്ഞാൽ മാറി നിന്നിരുന്നെങ്കിലോ പിന്നെ എനിക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റിയിരുന്നു. അപ്പോൾ ദോശ സെറ്റായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുന്തായാലും.